ഒന്ന് നമുക്ക് കിട്ടി. പക്ഷെ നമ്മളെ മടിയിൽ കൈയിട്ടപ്പോൾ നമ്മളെ നെണ്ട്. ഞാൻ അനീസ് പറപ്പൂര്. അപ്പം ഇന്ന് ഞാൻ നമ്മളെ നാട്ടിൽ കുറച്ച വെള്ളമുള്ളൂ, ഞാൻ ഒറ്റക്കുള്ളൂ. ഫോണൊക്കെ വറ്റിക്കെടുക്കാണ്, വറ്റിക്കെടുക്കാൻ കുറഞ്ഞ വെള്ളമുള്ളൂ. അപ്പോൾ വരാലുകൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഈ വെള്ളത്തിൽ നമുക്ക് എല്ലാ വർഷവും കുറഞ്ഞ വെള്ളത്തിൽ നിന്ന് വരാലുകളെ കിട്ടലുണ്ട്. അപ്പോൾ ഈ കുഴിയിലൊക്കെ ഈ കുഴി നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നമ്മൾ കാണിച്ചു തരാം. നമ്മൾ ഒറ്റക്കായതുകൊണ്ട് ഫോൺ അവിടെ വെച്ചിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഈ കുഴിയിൽ ഒന്ന് രണ്ട് വരാലിനെ ഈ കുഴിയിൽ കാണുന്നുണ്ട്. ഞാൻ ഫോൺ വെച്ച അങ്ങനെയൊരു കുഴിയുണ്ട്, ആ കുഴിയിലും വരാളെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ വീഡിയോയിലേക്ക് കിടക്കണം. വീഡിയോയിൽ നിന്ന് വരാലിനെ കിട്ടണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഒറ്റക്കായതുകൊണ്ടുള്ള ഒരു പ്രയാസമാണ്. അപ്പൊ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ അത് ഈ കുഴിയിൽ വരാലാളിങ്ങനെ പൊന്തുണ്ട്. വലിയ സൈസൊന്നുമില്ല, ചെറിയ വരാലാളാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടായെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ നാലഞ്ചെണ്ണം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരെ കിട്ടുമോ ഇല്ലയോന്ന് അറിയില്ല. നമ്മൾ എന്തായാലും അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഈ കുയ്യിലൊരു നാലഞ്ചെണ്ണം നമ്മൾ കണ്ടു. എന്തായാലും ഇപ്പൊ നമ്മൾ ഒറ്റക്കായതുകൊണ്ട് എന്തായാലും ഒന്ന് ശ്രമിച്ചോക്കട്ടെ. കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇല്ലെങ്കിൽ നമ്മൾ നോക്കാം. എന്തായാലും നമ്മൾ ശ്രമിച്ചു നോക്കാം. നമ്മളൊരു വലയും കൊടുത്തിട്ടുണ്ട്. ഏതായാലും വലയിൽ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഒന്ന് ആട്ടിയിട്ട് വലയ്ക്ക് കയറ്റാൻ പറ്റുമോ നോക്കാം. വലയുണ്ട് നമ്മളടുത്ത്. അപ്പൊ എന്തായാലും ഇതിൽ നാലഞ്ചെണ്ണം നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ കിട്ടുമെന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരാൾ കിട്ടി കയറിയിട്ടുണ്ട്, ഒരാൾ കിട്ടി. എന്തായാലും ഇപ്പൊ ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ചെറുതാണ്, വലിയ സൈസൊന്നുമില്ല. എന്തായാലും നമ്മള് കുറഞ്ഞ വെള്ളം ഇതിലാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കിട്ടിയത് എന്തായാലും ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഇപ്പൊ ഒന്ന് കിട്ടിയില്ല. നമുക്ക് എന്തായാലും വീഡിയോ വലിയൊരു ഇതുണ്ടാവില്ല, കാരണം നമ്മൾ ഒറ്റക്കായതുകൊണ്ട്. കിട്ടിയത് വലിയ സൈസൊന്നുമില്ല, ചെറുതാണ്. കണ്ടില്ലേ, ഇതാണ് കിട്ടിയ വരാല്, പത്ത് ചെറുതാണ്. ഏതായാലും കിട്ടി നമ്മൾ ഇതാക്കണില്ല, വെള്ളത്തിലിട്ടേക്കാം. അപ്പൊ ഇതാ കണ്ടില്ലേ നിങ്ങള്, ഇതാണ് നമുക്ക് കിട്ടിയത്. ഇനിയുണ്ട് ഒരു അഞ്ചാറെണ്ണം ഇനിയുണ്ട്. ഇതൊന്നല്ല, ഇത് ഏറ്റവും ചെറുതാണ്. നമ്മൾ കണ്ടത് കുറച്ച് വലിപ്പമുള്ളതായിരുന്നു. അപ്പൊ നമുക്ക് കിട്ടിയതായാലും ചെറുതാണ്. ഏതായാലും ഞാൻ ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ്.
അപ്പൊ മൂന്നാളായപ്പോ നമുക്ക് എന്തായാലും ഈ മടിയിലൊന്നുണ്ട്. ഇട്ട് നോക്കട്ടെ, ഫസ്റ്റ് നോക്കട്ടെ. ശരിയുണ്ട്. നമ്മൾ നെണ്ട് ഇറക്കിട്ടാ. ഓ ഏതായാലും നമുക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. അത് ഒരു നെണ്ട് ഇറക്കിയിട്ടുണ്ട് നമ്മളെ. ഇതാ നമുക്ക് കിട്ടിയതാ. ഇതാ ഇത് കുഴപ്പമില്ലാത്ത വരാലാണ്. ഒന്ന് നമുക്ക് കിട്ടി. പക്ഷെ അത് നമ്മളെ മടിയിൽ കൈയിട്ടപ്പോൾ നമ്മളെ നെണ്ട് ഇറക്കി. ഏതായാലും നമ്മൾ വെള്ളം കണ്ടില്ലാണ്, ഇത്ര വെള്ളമുള്ളൂ. അതിന് കൊക്ക കൊക്ക വേഗം കിട്ടും മീനാളാ. അതൊക്കെ വരാനുണ്ടാവും ചിലപ്പോൾ. അത് നമ്മൾ നോക്കാം. ഞാൻ താഴത്തുനിന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് വരാം. ഇത് വെള്ളം കലങ്ങാണ്, കുറഞ്ഞ വെള്ളമായതുകൊണ്ടേ വെള്ളം കലക്ക് വരാണ്. വെള്ളമില്ല. ഇതാ കണ്ടില്ല, ഇവിടൊക്കെ അതുകൊണ്ടുള്ള ഒരാൾ വീഡിയോ ഷൂട്ട് ചെയ്യാണ്ടെന്നുണ്ടെങ്കിലേ മീൻ പിടിക്കേണ്ട ഒക്കെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചത്. എന്നാലും മീൻ പിടിക്കേണ്ടത് കുറേ നിങ്ങൾ വീഡിയോയിൽ പെട്ടിട്ടുണ്ടാവും ഏഹ് എന്ന് വിചാരിക്കണേ. അതാ ആ പോണം, അതാ പോണം. അവിടെ നോക്കി, അവിടെ വരാനുണ്ട്, അവിടെ വരാനുണ്ട്. അപ്പം ഞാൻ ഈ ഫോൺ ഇവിടെ അല്ല സെറ്റ് ചെയ്തൊന്ന് വെച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരു വരാലുണ്ട്. ഫോൺ ഇവിടെ ഒക്കെ വെച്ചിട്ട് ആദ്യം, എന്നിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു വരാൽ അവിടെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട്, ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിലൊരാളുണ്ട്, ഇനി അവിടെ ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയ ഞാൻ ഏതായാലും ഇതിലേക്ക് ഇട്ടാട്ടെ. ഇതാ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത്യാവശ്യം സൈസുള്ള വരാലാണേ. ഏതാ കണ്ടില്ലേ? ലാസ്റ്റ് ഞങ്ങൾക്ക് ഒന്നായിട്ട് കാണിച്ചു തരാം. അതാ ഇതാണ് ഇപ്പം നമുക്ക് കിട്ടിയത്. ഓനടക്കട്ടെ അടക്കട്ടെ. അപ്പോൾ അവിടുന്ന് അപ്പോൾ ഇവിടെ ആകെ വെള്ളം കലങ്ങിയതുകൊണ്ട് മീനുകളെ നമുക്ക് കാണില്ല. എന്തായാലും ഇനി ഒരു എട്ട് പത്ത് മീനുകളൂടി ഇവിടെ ഉണ്ട്. എന്തായാലും നാളെ മറ്റന്നാളേക്കൊക്കെ വെള്ളം ഒന്നുകൂടിയും കുറയും. അപ്പോൾ ഫുള്ള് മീനുകൾ ഈ വെള്ളത്തേക്ക് ഇവിടെ വന്ന് നോക്കും. ഇവിടെ നമുക്ക് പിടിക്കാം. ഇപ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞിട്ട് വെള്ളം കലങ്ങിയതുകൊണ്ട് നമുക്ക് കാണില്ല. പിന്നെ നമ്മൾ ഒറ്റക്കല്ലേ, ഏണ്ട മീൻ പോകണ്ടെന്ന് കാണാൻ കഴിയില്ല. എട്ട് പത്ത് വരാലൂടി ഇതിലുണ്ട്, അത് നമ്മൾ പിടിക്കും. ഏതായാലും നമ്മൾ ആ കൊയ്യിലൊരു മൂന്നാലിനുണ്ട്, അതിനകത്ത് തന്നെ നമ്മൾ പോയി പിടിക്കാൻ നോക്കാം.
എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. ഇത് അത്രയും വരാലിന് നമുക്ക് ഒറ്റക്ക് കിട്ടി കേട്ടോ. അത്രയും വരാലിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ നിർദ്ദേശം താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരും ചെയ്യും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലേക്ക് കൂടി അടിച്ചാൽ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഓക്കെ, ബൈ.